ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് ചന്ദ്രൻ്റെ യഥാർത്ഥ വീഡിയോ ദൃശ്യങ്ങളാണ്. ഏറ്റവും പുതിയ വീഡിയോ ദൃശ്യങ്ങൾ തന്നെ. ഏറ്റവും പുതിയതെന്ന് പറയുമ്പോൾ ഒരു മാസത്തെ പഴക്കം മാത്രമാണ് ഈ വീഡിയോ ദൃശ്യത്തിനുള്ളത്. ഇതിനു മുൻപ് നിങ്ങൾ ചന്ദ്രൻ്റെ യഥാർത്ഥ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ അത്തരത്തിലുള്ള ഒരു വീഡിയോ ദൃശ്യമല്ല ഇത്. ഭൂമിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലായ്പ്പോഴും കാണാൻ സാധിക്കുന്നത് ചന്ദ്രൻ്റെ ഏതാണ്ട് 60% വരുന്ന ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു പ്രദേശമാണ്. അതിനെ നമ്മൾ നിയർ സൈഡ് എന്ന് വിശേഷിപ്പിക്കും. എന്നാൽ ഒരിക്കലും ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കാത്ത ഒരു ഭാഗമുണ്ട്, അതാണ് ഫാർ സൈഡ്. ആ ഫാർ സൈഡിൻ്റെ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ ഫാർ സൈഡ് നമുക്ക് അദൃശ്യമായി മാറുന്നത്? ചന്ദ്രൻ സ്വയം കറങ്ങുകയാണല്ലോ, അതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ ഭാഗവും ഭൂമിക്ക് നേരെ വരേണ്ടതാണ്. സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ചന്ദ്രൻ സ്വയം കറങ്ങുന്നുണ്ട്, അതിനു പുറമെ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നുമുണ്ട്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന അതേ വേഗതയിൽ തന്നെയാണ് ചന്ദ്രൻ സ്വയം കറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും അതിൻ്റെ ഒരു ഭാഗം മാത്രമായിരിക്കും ഭൂമിക്ക് നേരെ ഉണ്ടായിരിക്കുക. നിങ്ങൾ ചന്ദ്രനിലേക്ക് നോക്കുകയാണെങ്കിൽ, പൂർണ്ണ ചന്ദ്രനിലേക്ക് നോക്കുകയാണെങ്കിൽ എപ്പോഴും ചന്ദ്രൻ്റെ ഒരേ രീതിയിലുള്ള ഗർത്തങ്ങളും പാടുകളും ഒക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പുറത്തുള്ള ഫാർ സൈഡിൽ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു ടെക്സ്ചർ അല്ലെങ്കിൽ പ്രതലമാണ് ഉള്ളത്. അവിടെ ധാരാളമായിട്ട് ഗർത്തങ്ങൾ കാണാൻ സാധിക്കും. ചന്ദ്രൻ ഇപ്പോൾ കറങ്ങുന്നില്ലായിരുന്നു എന്ന് കരുതുക, അതായത് സ്വയം കറങ്ങുന്നില്ല, പക്ഷേ ഭൂമിക്ക് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ പോയാലും ചന്ദ്രൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ വശങ്ങളും നമുക്ക് ഒരു വട്ടം അത് കറങ്ങിക്കഴിയുമ്പോൾ തന്നെ കാണാൻ സാധിക്കേണ്ടതാണ്. എന്നാൽ ചന്ദ്രൻ കറങ്ങുന്നുണ്ട്. ആ കറങ്ങുന്നത് അത് ഭൂമിക്ക് ചുറ്റും വലം വയ്ക്കുന്ന അതേ വേഗതയിൽ തന്നെയാണ്. അതെങ്ങനെയാണ് കൃത്യമായിട്ടുള്ള ആ വേഗതയിൽ അത് സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. കുറേ അധികം വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രൻ്റെ തുടക്ക കാലഘട്ടത്തിൽ ചന്ദ്രൻ അതിശക്തമായിട്ടുള്ള വേഗതയിലായിരുന്നു സ്വയം കറങ്ങിക്കൊണ്ടിരുന്നത്. ആ സമയത്തെന്നല്ല, ഈ സമയത്തും ചന്ദ്രൻ്റെ മേൽ ഭൂമിയുടെ ഒരു ഗുരുത്വാകർഷണ ബലമുണ്ട്. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ന്യൂട്ടൻ്റെ സിദ്ധാന്തമാണ്. ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തം ഞാൻ ഇവിടേക്ക് എടുക്കുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ന്യൂട്ടൻ്റെ സിദ്ധാന്തം അനുസരിച്ച് ഭൂമിക്ക് ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ട്, അതുപോലെ ചന്ദ്രനും ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ട്. ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉപയോഗിച്ച് ചന്ദ്രനെ ആകർഷിക്കുകയാണ്. ചന്ദ്രൻ അതേസമയം ഭൂമിയെയും ആകർഷിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മാസുള്ള വസ്തുവിനായിരിക്കും ഏറ്റവും കൂടുതൽ ഗ്രാവിറ്റി ഉണ്ടായിരിക്കുക. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ മാസുള്ളത് ഭൂമിക്കാണ്. ഭൂമി ഏറ്റവും ശക്തമായ വേഗതയിൽ ചന്ദ്രനെ ഇവിടേക്ക് വലിക്കുകയാണ്.
ഒരു വലിയ കയറുപയോഗിച്ചിട്ട് ഭൂമി ചന്ദ്രനിൽ ഒരു കുരുക്കുണ്ടാക്കി ചന്ദ്രനെ ഇവിടേക്ക് വലിക്കുന്നു എന്ന് കരുതുക. ചന്ദ്രൻ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂമി ഇങ്ങനെ ഒരു കുരുക്കുണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്വയമുള്ള കറക്കത്തെ അത് ബാധിക്കുന്നതാണ്. ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വയമുള്ള കറക്കത്തിൻ്റെ വേഗത ക്രമേണ കുറഞ്ഞു വരുന്നതാണ്. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഒരു ഘട്ടം എത്തിച്ചേരുമ്പോൾ എല്ലാ സമയത്തും ചന്ദ്രൻ്റെ ഒരു ഭാഗം ഭൂമിക്ക് നേരെ തന്നെ നിൽക്കുന്നതാണ്. കാരണം ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന അതേ വേഗതയിൽ തന്നെയാണ് അത് സ്വയം കറങ്ങുന്നത്. നമ്മൾ ഒരു കൊച്ചുകുട്ടിയെ കൈകൾ കൊണ്ട് ഉയർത്തി ചുറ്റും കറക്കുകയാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ ഫേസും നമ്മുടെ ഫേസും എല്ലായ്പ്പോഴും ഒരേ ഭാഗത്തായിരിക്കും. നമുക്ക് ആ കുട്ടിയുടെ പിൻഭാഗം കാണാൻ സാധിക്കുന്നതല്ല. ഇത് തന്നെയാണ് ചന്ദ്രനിലും സംഭവിക്കുന്നത്. ഇവിടെ നമ്മുടെ കൈക്ക് പകരം, നമ്മുടെയും ആ കുട്ടിയുടെയും കൈക്ക് പകരം ഭൂമിയുടെയും ചന്ദ്രൻ്റെയും ഗ്രാവിറ്റി ആണ് വരുന്നത്. ഇതിനെയാണ് ടൈഡൽ ലോക്കിംഗ് എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാർ സൈഡ് ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. ഇനി ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മെയ് 3-ന് ലോങ് മാർച്ച് 5 എന്ന് പറയുന്ന ശക്തമായിട്ടുള്ള ചൈനയുടെ റോക്കറ്റിൻ്റെ സഹായത്താൽ ഒരു പേടകം ചന്ദ്രനിലേക്ക് കുതിച്ചുയരുകയുണ്ടായി. അതിൻ്റെ പേര് Chang'e 6 എന്നാണ്. അതിൻ്റെ ലക്ഷ്യസ്ഥാനം ചന്ദ്രൻ്റെ ഫാർ സൈഡ് അല്ലെങ്കിൽ മറുപുറമാണ്. വളരെ വേഗതയിൽ തന്നെ അതിന് ചന്ദ്രനിൽ എത്തിച്ചേരാൻ സാധ്യമായി. കൃത്യമായിട്ട് പറഞ്ഞാൽ മെയ് മാസം 8-ാം തീയതിയാണ് ചന്ദ്രനിൽ എത്തിച്ചേരുന്നത്. അതിനുശേഷം അത് ചന്ദ്രൻ്റെ ഫാർ സൈഡിലേക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ ദൃശ്യമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ദൃശ്യമാണ്. പക്ഷേ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ Chang'e 6 black and white മാത്രമല്ല, കളർ ദൃശ്യങ്ങളും പകർത്തിയിട്ടുണ്ട്. നമുക്ക് അതിലേക്കെല്ലാം കടക്കാം. ക്രമേണ ആ ലാൻഡർ ചന്ദ്രൻ്റെ പ്രതലത്തിലേക്ക് അടുത്തു വരുന്നത് വളരെ വ്യക്തമായി തന്നെ ഈ ദൃശ്യത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ലാൻഡ് ചെയ്യുന്നതിന് ഏതാണ്ട് തൊട്ട് മുൻപ് അതിൻ്റെ ഓറിയൻറ്റേഷനിൽ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. അതിനുശേഷം ക്രമേണ ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അത് സോഫ്റ്റ് ലാൻഡ് ചെയ്യുകയാണ്. ചന്ദ്രനിൽ ലാൻഡ് ചെയ്തതിന് ശേഷം Chang'e 6 ചന്ദ്രനിൽ നിന്നും ചില മണ്ണും കട്ടകളുമൊക്കെ ശേഖരിക്കുകയുണ്ടായി. ആ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏകദേശം 2 കിലോഗ്രാമോളം ഭാരം വരുന്ന കല്ലും മണ്ണുമാണ് അവിടെ നിന്നും ശേഖരിച്ചത്. ഇതിനു മുൻപും മനുഷ്യർ അവിടെ നിന്നും പാറകൾ മറ്റും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെയും നിയർ സൈഡിലുണ്ടായിരുന്ന പാറകളാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫാർ സൈഡിൽ നിന്നും ഇപ്രകാരം പാറകൾ കളക്ട് ചെയ്യുന്നത്. കല്ലും മണ്ണുമൊക്കെ ശേഖരിച്ച ഭാഗത്ത് ഒരു കറുത്ത പാട് വന്നു ചേരുന്നതായിട്ട് ഇവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ കളക്ട് ചെയ്ത കല്ലും മണ്ണും ഒക്കെ തന്നെയും ഒരു സ്പെഷ്യൽ ട്യൂബിലാക്കി അത് അടച്ചു വെക്കുന്നുമുണ്ട്. ലാൻഡ് ചെയ്തതിന് ശേഷം ചിത്രീകരിച്ച ഒരു പനോരാമിക് ഇമേജാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊരു ഇമേജ് ആയിരുന്നു, ഒരു പനോരമിക് ഇമേജ് ആയിരുന്നു. അതിനെ പാൻ ചെയ്തിട്ടാണ് ഒരു വീഡിയോ ദൃശ്യമാക്കി മാറ്റിയിരിക്കുന്നത്. ഞാൻ തന്നെയാണ് അത് പാൻ ചെയ്തിരിക്കുന്നത്.
എങ്കിൽ മാത്രമേ നമുക്ക് ഒരു വീഡിയോ ദൃശ്യത്തിൻ്റെ ഒരു അനുഭൂതി നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഇതിൽ ഗ്രാഫിക്സ് ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല, യഥാർത്ഥ വീഡിയോ ദൃശ്യം തന്നെയാണ്. പാൻ ചെയ്തു എന്നത് മാത്രമാണ് ഇവിടുത്തെ ഒരു വ്യത്യാസം. ഇവിടെ അങ്ങ് അകലെയായിട്ട് കറുത്ത ഇരുണ്ട ചക്രവാളം നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ഇവിടെ രാത്രിയാണെന്നല്ല, ചന്ദ്രനിൽ അന്തരീക്ഷമില്ല, അല്ലെങ്കിൽ അവിടെ ഒരു നേർത്ത എക്സോസ്ഫിയർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അന്തരീക്ഷത്തിൽ നമുക്ക് നീല നിറമോ അല്ലെങ്കിൽ മേഘങ്ങളോ ഒന്നും കാണാൻ സാധിക്കുകയില്ല. അവിടെ അന്തരീക്ഷം തന്നെ ഇല്ല. നീല നിറം നമുക്ക് ഭൂമിയിൽ കാണാൻ സാധിക്കുന്നത് അന്തരീക്ഷം കാരണമാണ്. സൂര്യൻ്റെ പ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്കാറ്ററിംഗ് എന്ന ഒരു പ്രതിഭാസം സംഭവിക്കുന്നതാണ്. അതിനെ തുടർന്നാണ് നീല നിറം നമുക്ക് കാണാൻ സാധിക്കുന്നത്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഭൂമിയിൽ ചുവന്ന നിറമായിരിക്കും ആകാശത്തിന് ചക്രവാളത്തിൽ ഉണ്ടായിരിക്കുക. അതിൻ്റെ കാരണം പ്രകാശം കൂടുതൽ നേരം അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ്. കാരണം ചരിഞ്ഞാണ് സൂര്യൻ്റെ പ്രകാശം ഭൂമിയുടെ പ്രതലത്തിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നത് കൊണ്ട് നീല നിറമൊക്കെ നേരത്തെ തന്നെ സ്കാറ്റർ ചെയ്ത് ഇല്ലാതെ ആയിട്ടുണ്ട്. നമ്മുടെ അരികിലേക്ക് എത്തിച്ചേരുന്നത് ചുവന്ന നിറമാണ്. അതുകൊണ്ടാണ് ചുവന്ന നിറം നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഴവില്ലിൻ്റെ നിറങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, വിബ്ജിയോർ എന്നാണ് നമ്മൾ ചുരുക്കപ്പേരിൽ പറയുന്നത്. അതിൽ വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ ഒക്കെയാണ് ആദ്യം വരുന്നത്. അതിൻ്റെ ഫ്രീക്വൻസി വളരെയധികം കൂടുതലാണ്, വേവ് ലെങ്ത് വളരെയധികം കുറവാണ്. പിന്നീട് അവിടെ നിന്നും മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് യെല്ലോ, ഓറഞ്ച്, റെഡിലൊക്കെ എത്തിച്ചേരാൻ സാധിക്കും. അവിടേക്ക് വരുമ്പോൾ ഫ്രീക്വൻസി കുറയുന്നതാണ്, വേവ് ലെങ്ത് വർദ്ധിക്കുന്നതാണ്. ആദ്യം സ്കാറ്റർ ചെയ്ത് പോകുന്നത് ഈ നീല നിറമാണ്, അതായത് ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസിയുള്ള നിറമാണ്. അതിനൊക്കെ ശേഷം മാത്രമാണ് ഫ്രീക്വൻസി താരതമ്യേന കുറഞ്ഞ റെഡ് പോലുള്ള നിറങ്ങൾ സ്കാറ്റർ ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ആ നിറം ആകാശത്ത് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ചന്ദ്രനിൽ ഇതൊന്നും തന്നെ ബാധകമല്ല. ഇത്തരത്തിൽ പ്രകാശത്തെ സ്കാറ്റർ ചെയ്ത് കളയാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം തന്നെ അതിനില്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് എല്ലായ്പ്പോഴും അവിടെ ചക്രവാളത്തിൽ അല്ലെങ്കിൽ ആകാശത്ത് കറുത്ത നിറം കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ കളക്ട് ചെയ്ത സാമ്പിള് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ്. അതായത് ഭൂമിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ചന്ദ്രനിൽ നിന്നും അത് ലോഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു വലിയ സംശയം തന്നെയാണിത്. എങ്ങനെയാണ് ചന്ദ്രനിൽ നിന്നും ഇത് ലോഞ്ച് ചെയ്യാൻ സാധ്യമാവുക? ഭൂമിയിൽ നിന്നും ഒരു റോക്കറ്റ് വിക്ഷേപിക്കുന്നതൊക്കെ നമുക്കറിയാം. വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ തന്നെയാണ് ഇവിടെ. അത് കൺട്രോൾ ചെയ്യാനായിട്ട് കൺട്രോൾ സ്റ്റേഷനിൽ നിരവധി ഗവേഷകരുണ്ട്. ഒരുപാട് വലിപ്പമേറിയിട്ടുള്ള ഒരു ലോഞ്ചിങ് പാഡുണ്ട്, അതിശക്തമായിട്ടുള്ള ഒരു റോക്കറ്റ് ലോഞ്ചറുണ്ട്, അതിൽ റോക്കറ്റ് ഘടിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് അഗ്രഭാഗത്തായിട്ട് സ്പേസ് ക്രാഫ്റ്റും ഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വലിപ്പവും ഭാരവും ഒക്കെ വളരെ കൂടുതൽ തന്നെയാണ്. ഇത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഒന്നും ഇല്ലാത്ത ചന്ദ്രനിൽ എങ്ങനെയാണിത് സാധ്യമാകുന്നത്? അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഭൂമിയുടെ ഗ്രാവിറ്റിയാണ്. ഭൂമിയുടെ ഗ്രാവിറ്റിയേക്കാൾ കുറഞ്ഞ ഗ്രാവിറ്റിയാണ് ചന്ദ്രനിലുള്ളത്.
ഭൂമിയുടെ മൊത്തമുള്ള ഗ്രാവിറ്റിയുടെ 1/6 മാത്രമാണ് അവിടെ അടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ കാരണം ഭൂമിക്ക് കൂടുതൽ മാസുണ്ട്, ചന്ദ്രൻ്റെ മാസ് കുറവാണ്, അതിൻ്റെ ഡെൻസിറ്റി കുറവാണ് എന്നുള്ളതാണ്. ചന്ദ്രനിലെ ഗ്രാവിറ്റി കുറവായതുകൊണ്ട് നമുക്ക് അധികം ഊർജ്ജമൊന്നും ചെലവഴിക്കാതെ തന്നെ അവിടെ നിന്നും ഈ പേടകത്തെ വിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല അവിടെ നിന്ന് വിക്ഷേപിക്കുന്നത് വളരെയധികം ചെറിയൊരു സ്പേസ് ക്രാഫ്റ്റാണ്. പക്ഷേ ഭൂമിയിൽ നിന്ന് വിക്ഷേപിക്കുന്നത് കുറച്ചുകൂടെ ഭാരമേറിയതാണ്. കാരണം നമുക്ക് ഒരുപാട് പഠനങ്ങൾ നടത്താനായിട്ട് ഒരുപാട് ഇൻസ്ട്രുമെൻറ്റുകൾ, ടൂളുകളൊക്കെ അതിൽ അല്ലെങ്കിൽ പേലോഡുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ പേലോഡുകൾക്കൊക്കെ നല്ല ഭാരമുണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഫ്യൂവലിന് നല്ല ഭാരം വരും. ഇത്രയധികം ഗ്രാവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ധാരാളമായി ഫ്യൂവൽ കത്തിച്ചിട്ട് വേണം ഭൂമിയിൽ നിന്നും അതിനെ വെളിയിലേക്ക് സ്പേസിലേക്ക് വിക്ഷേപിക്കാൻ. പക്ഷേ ചന്ദ്രനിൽ അത്രയും ഫ്യൂവൽ വേണ്ടി വരികയില്ല. പിന്നെ അവിടെയുള്ള സ്പേസ് ക്രാഫ്റ്റിൻ്റെ ഭാരം വളരെയധികം കുറവുമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഒന്നും ഇല്ലാതെ തന്നെ ചന്ദ്രനിൽ നിന്നും വിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ആ ദൃശ്യം. ഇത് അത്രയധികം ക്ലാരിറ്റി ഉള്ള ഒരു ദൃശ്യമൊന്നുമല്ല. ആ ലാൻഡറിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ക്യാമറയിൽ നിന്നും ചിത്രീകരിച്ചതാണ്. ഒരു ആനിമേഷൻ വീഡിയോ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആനിമേറ്റഡ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ആ നടന്ന പ്രക്രിയ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇതുകൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതെനിക്ക് പൂർണ്ണമായിട്ടും ലഭ്യമായിരിക്കുന്നത് ചൈനീസ് സ്പേസ് ഏജൻസിയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ്. മുകളിലേക്ക് കുതിച്ചുയരുന്ന ഈ പേടകം നേരെ ഭൂമിയിലേക്ക് എത്തിച്ചേരുകയല്ല ചെയ്യുന്നത്. ചന്ദ്രന് ചുറ്റുമായിട്ടും വലം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാറ്റലൈറ്റ് ഉണ്ട്. ആ സാറ്റലൈറ്റുമായിട്ട് ഇത് കൂട്ടിമുട്ടുന്നു. അതിനുശേഷമാണ് ത്രസ്റ്ററുകളുടെ സഹായത്താൽ അത് അവിടെ നിന്നും ഭൂമിക്ക് നേരെ സഞ്ചരിക്കുക. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഡോക്കിംഗ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ്. അതായത് ചന്ദ്രൻ്റെ പ്രതലത്തിൽ നിന്നും കുതിച്ച് മുകളിലേക്ക് ഉയരുന്ന പേടകം ചന്ദ്രന് ചുറ്റുമായിട്ട് വലം വെച്ചുകൊണ്ടിരിക്കുന്ന സാറ്റലൈറ്റുമായിട്ട് കൂട്ടിമുട്ടണം. അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ആദ്യഘട്ടത്തിൽ സാറ്റലൈറ്റ് സഞ്ചരിക്കുന്നതിനേക്കാൾ കൂടിയ വേഗതയിൽ ഈ ചന്ദ്രനിൽ നിന്നും മുകളിലേക്ക് ഉയർന്ന സ്പേസ് ക്രാഫ്റ്റ് സഞ്ചരിക്കേണ്ടതാണ്. അതിനുശേഷം അതിൻ്റെ വേഗത ക്രമേണ കുറച്ച് സാറ്റലൈറ്റിൻ്റെ അതേ വേഗതയിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. അതിനുശേഷമാണ് ഡോക്കിംഗ് എന്ന പ്രക്രിയ സംഭവിക്കുന്നത്. ഈ കാണുന്നത് ഡോക്കിംഗ് നടക്കുന്ന യഥാർത്ഥ വീഡിയോ ദൃശ്യം തന്നെയാണ്. ആ സാമ്പിളുകൾ നമ്മളിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ചൈനയുടെ അനൗൺസ്മെൻ്റ് അനുസരിച്ച് ജൂൺ മാസം 25-ാം തീയതി ഈ പേടകം സാമ്പിളുമായിട്ട് ഭൂമിയിൽ എത്തിച്ചേരേണ്ടതാണ്. ഈ വീഡിയോ ഞാൻ ചിത്രീകരിക്കുന്നത് ജൂൺ മാസം 20-ാം തീയതി വൈകുന്നേരമാണ്. അതായത് ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ അത് ഇവിടെ എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അത് ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. വിജയകരമായിട്ട് തന്നെ ഇവിടെ ലാൻഡ് ചെയ്തു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചൈന എന്ന രാജ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രു രാജ്യമാണ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ശാസ്ത്രലോകത്ത് അങ്ങനെ ശത്രുതയൊന്നും ഇല്ല. ശാസ്ത്രം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്.
അത് നമ്മൾ കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളും അവരുടെ കാപ്പബിലിറ്റി അനുസരിച്ച് പരമാവധി ശാസ്ത്രത്തെ എക്സ്പ്ലോർ ചെയ്യുക, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുക, മനസ്സിലാക്കിയ കാര്യങ്ങൾ ലോകത്തിനോട് പറഞ്ഞു കൊടുക്കുക, അത് പുതിയ സാങ്കേതിക വിദ്യകളാക്കി മാറ്റിയെടുക്കുക. മനുഷ്യർക്ക് പ്രയോജനമുള്ള രീതിയിലുള്ള സാങ്കേതിക വിദ്യകൾ ഉൽപ്പാദിപ്പിക്കാൻ പോലും ഇത്തരത്തിലുള്ള സ്പേസ് എക്സ്പ്ലോറേഷന് സാധ്യമാകുന്നതാണ്. നമുക്ക് കാത്തിരിക്കാം, ആ സാമ്പിളുകൾ ഭൂമിയിൽ എത്തിച്ചേരട്ടെ, അതിൽ പഠനങ്ങൾ നടത്തട്ടെ. ചന്ദ്രൻ്റെ നമുക്കറിയാൻ സാധിക്കാത്ത ആ ഫാർ സൈഡിൽ ശരിക്കും എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് നേരിട്ട് കണ്ടു തന്നെ മനസ്സിലാക്കാം. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ Facebook ഇലൂടെയോ Instagram ഇലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.